പ്രിയപ്പെട്ട കർഷകരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ബി എൽ റാം ആനയിറങ്ങൽ അതിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇപ്പോൾ ഇടുക്കിയിൽ ഉള്ള കർഷകർക്ക് മേജറായിട്ടുള്ള ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ ബാക്ടീരിയൽ വിൽട്ടാണ്. ഒരു കഴിഞ്ഞ ഒരു മൂന്നാഴ്ചയായിട്ട് നമുക്ക് കിട്ടിയ മഴ തന്നെ P H level below four point five ആണ്.
ഓക്കെ
അപ്പോൾ ആസിഡ് റെയിനാണ് പെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ പെയ്തപ്പോൾ തന്നെ ഈ ബാക്ടീരിയൽ വിൽട്ടിൻ്റെ അപാദം കൂടി, ഈ രോഗം കൂടുതലായിട്ടാണ് കണ്ടേക്കുന്നത്.
കൂടി
അപ്പം അതിൻ്റെ ലക്ഷണം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ശരയെല്ലാം ഇങ്ങനെ, അതായത് ഈ ഇത് ഇങ്ങനെ ഇതായിട്ടിരിക്കും, പെർഫെക്റ്റ് ആയിട്ട് അടർന്ന് വരത്തില്ല, ഇതെല്ലാം ഇങ്ങനെ ഇതായിട്ടിരിക്കും. അപ്പോൾ അതിനോട് ചേർന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ കായ്ക്ക് ഇങ്ങനെ കട്ടിയായിട്ടുള്ള ചൊറി കാണും.
ചൊറിയുണ്ട്. ഓക്കെ
അപ്പോൾ ഒരു ശരം തന്നെ ഒരു മുരടിച്ചതുപോലെ കാണും. നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടായിരുന്ന ശരമാണ്, പെട്ടെന്ന് ഇത് മുരടിച്ചതുപോലെ ആയി. അപ്പോൾ ഈ ഒരു ഏരിയ തന്നെ നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ ലക്ഷണം ക്ലിയർ ആയിട്ട് ഇത് കാണാൻ പറ്റുന്നു. അപ്പോൾ ഇവിടെ തന്നെ പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് നോക്കിയാലെന്നാ കറക്റ്റ് പറയണമെങ്കിൽ ഇതാണ്, കണ്ടോ. അപ്പോൾ ഈ ബാക്ടീരിയൽ വിൽട്ട് കാലാവസ്ഥ മാറുന്നോറും സിവിയർ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പല പല മെത്തേഡ്സ് ഉണ്ട്, പല രീതിയിലുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിനിപ്പോൾ പെട്ടെന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ ടാഗ്മൈസിൻ അല്ലെങ്കിൽ പ്ലാന്റോമൈസിൻ എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ ഒരു ടാഗ്മൈസിൻ എന്ന് പറയുമ്പോൾ ഒരു ആറ് ഗ്രാം ഉള്ള ഒരു പൗച്ചാണ്.
പൗച്ച്. ഓക്കെ
അപ്പോൾ നമുക്ക് ഒരു മൂന്ന് ടു നാല് പൗച്ച് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ബാക്ടീരിയൽ വിൽട്ട് മാറും, ശരം പെട്ടെന്ന് തെളിയും.
ഫ്രഷാവും.
അതെ, സെയിം പ്ലാന്റോമൈസിൻ അതുപോലെ തന്നെയാണ്. പ്ലാന്റോമൈസിന് പിന്നെ പൗഡർ ഫാമിൽ ഉണ്ട്. അപ്പോൾ അതൊരു ഒരു ഡ്രമ്മിന് ഒരു ഇരുപത്തി അഞ്ച് ഗ്രാം വരെ നമുക്ക് ഒരു ഡ്രമ്മിന് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പൂ കൂടുതലുണ്ടാകും, ശരം തെളിയും, ഈ ബാക്ടീരിയൽ വിൽട്ട് മാറും. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള മാർഗങ്ങളുണ്ടെങ്കിലും പിന്നെ ഒന്നാമത്തെ നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വാലിഡാമൈസിൻ എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ
ആ വാലിഡാമൈസിന് നമുക്ക് ഒരു നൂറ് ടു നൂറ്റമ്പത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ വാലിനി എന്ന് പറഞ്ഞ് വാലിനി എന്ന് പറഞ്ഞ ഒരു വാലിഡാമൈസിൻ കോമ്പിനേഷനിലുള്ള പ്രോഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ
പല കമ്പനിക്ക് പല രീതിയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിലും ഇതൊരു ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഈ ശരം തെളിയാതെ ഇങ്ങനെ ബാക്ടീരിയൽ വിൽട്ട് വന്ന് മുരടിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റായിട്ട് നമുക്ക് ഈ പറയുന്ന ബാക്ടീരിയൽ വിൽട്ട് നിയന്ത്രിക്കാൻ സാധിക്കും.
നമ്മൾ.